എല്ലാവരും ഒരുപോലെ ചോദിച്ചൊരു ചോദ്യം, എമ്പുരാൻ എത്രയാണ് ബജറ്റ് ആയത്, എമ്പുരാൻ എത്രയാണ് ബജറ്റ് ആയത്? അങ്ങനെ ചോദിച്ചോടത്തൊക്കെ പൃഥ്വിരാജ് പറഞ്ഞത് ഞങ്ങൾ ഇതിന്റെ ബജറ്റ് പുറത്ത് പറയില്ല, നിങ്ങൾക്ക് കാണുന്നത് എത്രയാണ് ബജറ്റ്, അതാണ് ഈ സിനിമയുടെ ബജറ്റ് എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞിരുന്നത്. എന്നാൽ ശ്രീ ഗോകുലം ഗോപാലൻ കൊടുത്തൊരു ഇന്റർവ്യൂവില് അറിയാതെ വായേന്ന് വീണതാണ് എമ്പുരാന് 180 കോടിയാണ് ബജറ്റ് ആയതെന്നാണ് ഗോകുലം മൂവീസ് പറയുന്നത്. ലൈക്കയായിട്ടുള്ള പ്രശ്നത്തിനെ പറ്റിയിട്ടും ഗോകുലം ഗോപാലൻ പറയുന്നുണ്ട്. ലൈക്കയ്ക്ക് ഇപ്പൊ അടുത്തിറങ്ങിയ രണ്ട് പടങ്ങള് ഭയങ്കര നഷ്ടമായതുകൊണ്ട് അവർക്ക് എമ്പുരാൻ പെട്ടെന്ന് റിലീസിംഗ് എന്ന് പറഞ്ഞപ്പോ അവർക്ക് പറ്റാത്തത് കൊണ്ടാണ് അവർ ഇതിൽ നിന്നും മാറിയതും ഗോകുലം മൂവീസ് ഇതിലോട്ട് വരുന്നതും. അപ്പൊ ലൈക്ക പറയുകയും ചെയ്തു, ഗോപാലൻ ചേട്ടനാണ് ഈ പടം എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഗോപാലൻ ചേട്ടൻ ഈ പടം എടുത്തോ എന്നുള്ള ധാരണയിലാണ് ഈ പടം ശ്രീ ഗോകുലം മൂവീസ് ഏറ്റെടുത്തത്. എമ്പുരാന്റെ ഷൂട്ടിങ്ങിന് മുമ്പേ ആന്റണി പെരുമ്പാവൂര് ശ്രീ ഗോകുലം ഗോപാലനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, ഈ പടത്തില് ഞങ്ങളുടെ കൂടെ ചേരുമെന്ന് ചോദിച്ചിട്ട്. അപ്പൊ അന്ന് ഇത്ര ബജറ്റ് പറഞ്ഞപ്പോ ഗോകുലം മൂവീസ് പറഞ്ഞു ഞങ്ങളിപ്പോ ഇത്ര വലിയ ബജറ്റിന്റെ പടം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കിയതാണ്. അവസാനം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോ മോഹൻലാലാണ് ഗോകുലം ഗോപാലനെ വിളിച്ചിട്ട് ഞങ്ങളൊന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. ഗോകുലം ഗോപാലൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാൻ ഈ പടം ലാഭം നോക്കിയിട്ടല്ല എടുത്തത്, മോഹൻലാൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു, എന്നെ ഞങ്ങളിങ്ങനെ സഹായിക്കണം, ഞങ്ങളിങ്ങനെ പെട്ട് കിടക്കാണ്, അതുകൊണ്ട് മാത്രമാണ്, പിന്നെ ആന്റണിയോടുള്ള ബന്ധം കൂടിയും കൊണ്ടാണ് ഗോകുലം മൂവീസ് ഈ പടം ഏറ്റെടുത്തതെന്ന് ശ്രീ ഗോകുലം ഗോപാലൻ പറയുന്നുണ്ട്. ഗോകുലം മൂവീസ് ഈ പടം ഏറ്റെടുത്തതിന് ശേഷം പൃഥ്വിരാജ് വന്നിട്ട് ഗോപാലേട്ടനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഈ പടം ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഏറ്റെടുത്തതിന് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല.